കേരളത്തെ ഭിന്നശേഷി സൗഹൃദമാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ ശ്രമമെന്ന് സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. മട്ടന്നൂർ പഴശ്ശിയിലെ എംസിആർസിയെ നിപ്മർ മാതൃകയിൽ സംസ്ഥാന റിസോഴ്സ് സെന്ററാക്കി മാറ്റാൻ ശ്രമിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പഴശ്ശി കന്നാട്ടുംകാവിൽ നിർമ്മിച്ച പഴശ്ശിരാജ Memorial Buds School Model Child Rehabilitation Centre ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഠനത്തിന് ആവശ്യമായ ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരികയാണ്. 1263 ഭിന്നശേഷി സംവരണത്തിന് സംസ്ഥാന സർക്കാർ നോട്ടിഫിക്കേഷൻ ഇറക്കിക്കഴിഞ്ഞു. ഭിന്നശേഷി സമൂഹത്തിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാനുള്ള ശ്രമമാണ് വകുപ്പ് ശ്രമിക്കുന്നത്. നിപ്മർ മാതൃകയിൽ ഉത്തര കേരളത്തിൽ ഒരു സ്ഥാപനമില്ല. ആ കുറവ് പരിഹരിക്കാൻ പറ്റുന്ന കേന്ദ്രമായി State Resource Centre for Differently ആബിൾഡായി മട്ടന്നൂരിലെ കേന്ദ്രത്തെ വികസിപ്പിക്കാൻ കഴിയും. ഉത്തര കേരളത്തിൽ സെന്റർ ഓഫ് എക്സലൻസ് ആയി വളർത്താൻ കഴിയുന്ന ഭിന്നശേഷി റിസോഴ്സ് സെന്ററായിട്ട് ഈ സ്ഥാപനത്തെ മാറ്റാൻ ശ്രമിക്കുമെന്നും ബിന്ദു പറഞ്ഞു.
സാർവത്രികമായ നിലയിൽ ഭിന്നശേഷി സമൂഹത്തിന്റെ അഭിവൃദ്ധിക്കായി അവരുടെ ജീവിതത്തിന്റെ ഓരോ തലത്തെയും സ്പർശിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾക്ക് രൂപം നൽകാനും മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഏറ്റവും വിനയപൂർവ്വം ഞാനിവിടെ സൂചിപ്പിക്കട്ടെ. നിപ്മർ എന്റെ മണ്ഡലമായ ഇരിങ്ങാലക്കുടയിലാണ്, മധ്യ കേരളത്തിൽ, തൃശ്ശൂർ ജില്ലയിൽ. National Institute for Physical Medicine and Rehabilitation എന്നാണ് അതിന്റെ പേര്, നിപ്മർ. ഉത്തര കേരളത്തിൽ അത്തരമൊരു സെന്റർ ഓഫ് എക്സലൻസ് നമുക്കില്ല. അപ്പൊ ആ കുറവ് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായിട്ട് ഒരു State Resource Centre for Differently Abled ആയിട്ട് നമുക്ക് ഇതിനെ വികസിപ്പിക്കാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനും അവരിലെ ന്യൂനതകളെ വിദഗ്ധ പരിചരണത്തിലൂടെ മേന്മകളായി ഉയർത്താനും പുനരധിവാസത്തിനുമായാണ് മട്ടന്നൂരിൽ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഉപകരണ വിതരണവും സാമൂഹിക നീതി വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു നിർവഹിച്ചു. തുടർന്ന് സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് മന്ത്രി വിലയിരുത്തി. സംസ്ഥാന സർക്കാരിൽ നിന്നും 2 കോടി രൂപ കെട്ടിടത്തിന്റെ തുടർ നിർമ്മാണത്തിനും സൗകര്യ വികസനത്തിനുമായി എംഎൽഎയുടെ ഇടപെടലിലൂടെ മാറ്റിവെച്ചിട്ടുണ്ട്. നഗരസഭ വിട്ടു നൽകിയ 48 സെന്റ് സ്ഥലത്ത് സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ 3.3 കോടി രൂപ ചെലവിട്ടാണ് പുനരധിവാസ കേന്ദ്രം നിർമ്മിച്ചത്. ഇത്തരത്തിലുള്ള ജില്ലയിലെ ആദ്യത്തേതും സംസ്ഥാനത്തെ രണ്ടാമത്തേതുമായ ഷെൽട്ടർ ഹോമാണിത്. കെ കെ ശൈലജ എംഎൽഎ ആരോഗ്യമന്ത്രിയായിരിക്കെ 2016-ലാണ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ നിർമ്മാണം ആരംഭിച്ചത്. സംസ്ഥാനത്തെ തന്നെ ഒരു ബഡ്സ് സ്കൂളിന് അപൂർവമായി മാത്രമേ ഇത്രയും വലിയ കെട്ടിടമുള്ളൂ. രണ്ട് നിലകളിലേക്കും റാമ്പുകൾ, ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് അനുയോജ്യമായ മറ്റു സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് കെട്ടിട സമുച്ചയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. Physiotherapy, speech therapy, clinical psychology, virtual rehabilitation, vocational training, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭിക്കും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. ഭാവിയിൽ National Institute of Physical Medicine and Rehabilitation മാതൃകയിൽ സ്ഥാപനത്തെ മാറ്റി ഏറ്റവും മികച്ച റീഹാബിലിറ്റേഷൻ സെന്ററായി ഉയർത്തും. നഗരസഭയുടെ പഴശ്ശിരാജ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം ഇവിടേക്ക് മാറ്റും. കെ കെ ശൈലജ എംഎൽഎ അധ്യക്ഷയായി. KSSM executive director H Dineshan report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, നഗരസഭാ വൈസ് ചെയർമാൻ ഒ പ്രീത, സ്ഥിരം സമിതി അധ്യക്ഷരായ P Sreenath, P Praseena, K Majeed, V K Sugathan, കൗൺസിലർമാരായ K Rajitha, P Raghavan, P P Abdul Jaleel, ജില്ലാ സാമൂഹ്യ നീതി officer P Biju, K T Chandran, Seena Ismail, K Bhaskaran, Anitha Venu, P Purushothaman, N V Chandrababu, M Ratheesh, Suresh Mavila, A Sudhakaran, K T Jose, Manattukumaran, Aniyeri Achuthan, D Muneer, K P Anilkumar, K P Rameshan, K P Chandran, K K Abdul Salam എന്നിവർ സംസാരിച്ചു. ബഡ്സ് വിദ്യാർത്ഥികളുടെ ബാൻഡ് മേളത്തോടെയാണ് മന്ത്രിയെ സ്വീകരിച്ചത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.